നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്ര ജൽഗാവിൽ ബുധനാഴ്ച വൈകിട്ട് നാല് മണിയോടെ ട്രെയിൻ ദുരന്തമുണ്ടായി. ലക്നൌവിൽ നിന്ന് മുംബൈയിലേക്ക് വരുന്ന പുഷ്പക് എക്സ്പ്രസിന്റെ വീലുകളിൽ നിന്ന് പുക കണ്ടതിനെ തുടർന്ന് യാത്രക്കാർ ചങ്ങല വലിച്ചു. തുടർന്ന് ബി നാല് കോച്ചിലെ യാത്രക്കാർ പുറത്തേക്ക് എടുത്തു ചാടി. ഈ സമയം എതിർദിശയിൽ വരികയായിരുന്ന karnatakaexpress ഇവരെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. നിമിഷം നേരം കൊണ്ട് റെയിൽവേ ട്രാക്ക് ചോരക്കളമായി. പിന്നാലെ രക്ഷാദൗത്യം തുടങ്ങി. ദുരന്തത്തെക്കുറിച്ച് വിശദമായി അന്വേഷിക്കുമെന്ന് മധ്യ റെയിൽവേ അറിയിച്ചു. ജൽഗാവിലെ ട്രെയിൻ അപകടത്തിൽ പതിനൊന്ന് പേർ മരിച്ചതിൽ അനുശോചനം രേഖപ്പെടുത്തി രാഷ്ട്രപതി ദ്രൗപദി മുർമു. അപകടത്തിൽ അഞ്ചു പേർക്ക് പരിക്കേറ്റു. അപകടത്തിൽ നിരവധി യാത്രക്കാർ മരിച്ചത് അങ്ങേയറ്റം ദുഃഖകരമാണ്. മരിച്ചവരുടെ കുടുംബങ്ങളെ അഗാധമായ അനുശോചനം അറിയിക്കുന്നു. പരിക്കേറ്റവർ എത്രയും വേഗം സുഖം പ്രാപിക്കാൻ പ്രാർത്ഥിക്കുന്നുവെന്നും രാഷ്ട്രപതി അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. മഹാരാഷ്ട്രയിലെ ജൽഗാവോണിൽ trainjihad എന്ന് സംശയം. ട്രെയിനിനുള്ളിൽ തീപിടിച്ചു എന്ന വ്യാജ പ്രചാരണം ഉണ്ടായതിനെ തുടർന്ന് ചിലർ ജീവരക്ഷാർത്ഥം എടുത്തു ചാടുകയായിരുന്നു. റെയിൽവേ മന്ത്രി ashwinivaishnav സ്വിറ്റ്സർലൻഡ് പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. ഇത് ഗൂഢാലോചനയാണോ എന്ന സംശയം ഉണർത്തുന്നതും റെയിൽവേ മന്ത്രിയുടെ അസാന്നിധ്യത്തിൽ അപകടം സംഭവിച്ചതുകൊണ്ടുകൂടിയാണ്. സാധാരണ എന്ത് അപകടമുണ്ടായാലും അവിടെ ഓടിയെത്തി രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയാകുന്നതോടൊപ്പം എങ്ങനെയാണ് അപകടമുണ്ടായതെന്ന് കൃത്യമായി കണ്ടുപിടിച്ച ശേഷം മാത്രം മടങ്ങുന്ന മന്ത്രി കൂടിയാണ് ashwinivaishnav. ഈ ട്രെയിൻ അപകടത്തിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കപ്പെടുന്ന രീതിയും സംശയമുണർത്തുന്നു. പാളത്തോട് ചേർന്ന് മരിച്ചു കിടക്കുന്നവരുടെ ചിത്രം പരമാവധി കാണിച്ചുകൊണ്ട് ഭീതിയും റെയിൽവേ മന്ത്രിയോട് വെറുപ്പും സൃഷ്ടിക്കുന്ന രീതിയിലാണ് സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന പ്രചാരണം. മാത്രമല്ല, സ്വിറ്റ്സർലൻഡിലിരിക്കുന്ന ashwinivaishnav എന്ന റെയിൽവേ മന്ത്രിയേക്കാൾ നല്ലത് ലാലു പ്രസാദ് യാദവാണെന്നും ashwinivaishnav രാജിവെക്കണമെന്നുമുള്ള രീതിയിലുള്ള പ്രചാരണവും നടക്കുന്നുണ്ട്. ഇത് ബോധപൂർവം അപകടമുണ്ടാക്കാൻ സൃഷ്ടിച്ച മറ്റൊരു ഗൂഢപദ്ധതിയാണെന്ന് സംശയമുണ്ട്. ഇതുവരെ പാളങ്ങളിൽ കല്ലോ ഇരുമ്പോ കൊണ്ടിട്ട് ട്രെയിനിനെ പാളം തെറ്റിക്കുന്ന പരിപാടികളാണ് അരങ്ങേറിയിരുന്നത്. ഇത് കണ്ടുപിടിക്കപ്പെടുകയും ചെയ്തു തുടങ്ങിയിരുന്നു. അതുപോലെ കവച് എന്ന സുരക്ഷാ സംവിധാനം കൊണ്ടുവന്നതോടെ ട്രെയിനുകളുടെ കൂട്ടിയിടിയും ഒരു പരിധിവരെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് തീവണ്ടിയുമായി ചുറ്റിപ്പറ്റിയുള്ള പുതിയ പദ്ധതി. ഇതിനു പിന്നിൽ ഇന്ത്യയിലെ സംവിധാനങ്ങൾ പരാജയമാണെന്ന് വരുത്തി തീർക്കലാണ് ലക്ഷ്യമെന്ന് സംശയിക്കുന്നു. rahul gandhi modi സർക്കാരിനെതിരെ അഴിമതിയൊന്നും ഉന്നയിക്കാൻ ഇല്ലാത്തതിനാൽ രാജ്യത്തെ സംവിധാനങ്ങൾ പരാജയമാണെന്ന പ്രതീതി വരുത്തി തീർക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഈയിടെ പ്രസ്താവിച്ചിരുന്നു. സർക്കാർ സംവിധാനങ്ങൾ നേരെ ചൊവ്വെ പ്രവർത്തിക്കുന്നില്ലെന്ന അഭിപ്രായം സാധാരണക്കാരിലിടയിലേക്ക് കൂടി കടത്തിവിടുക എന്നതാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ ശ്രമം. എന്നാൽ ഇതിനെ പൊളിക്കാൻ ജാഗ്രതയോടെയുള്ള നീക്കങ്ങളാണ് മോദി സർക്കാർ നടത്തുന്നത്. അടിക്കടി തീവണ്ടി അപകടങ്ങൾ നടന്നപ്പോഴുള്ള അന്വേഷണത്തിലാണ് തീവണ്ടികൾ പാളം തെറ്റിക്കാൻ ആസൂത്രിത ശ്രമം നടക്കുന്നതായി കണ്ടെത്തിയത്.
എൻ ഐ എ അടക്കം ഇക്കാര്യം അന്വേഷിച്ചിരുന്നു. വന്ദേ ഭാരത് ട്രെയിനിന് നേരെയുള്ള കല്ലേറും ആസൂത്രിത ശ്രമങ്ങളായിരുന്നു. ഓരോ മാസവും നാൽപ്പത് കോടി ജനങ്ങൾ യാത്രയ്ക്കായി റെയിൽവേ ആശ്രയിക്കുന്നതിനാൽ കൂടെ കൂടെ അപകടങ്ങൾ സൃഷ്ടിക്കുന്ന സ്ഥിതി ഭയാനകമാണ്. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരും റെയിൽവേയും പൊതുജനങ്ങളും കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടിയിരിക്കുന്നുവെന്ന് Republic T V channel C E O Arnab Goswami മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജനങ്ങൾ തന്നെ പാളങ്ങളിൽ പ്രശ്നം സൃഷ്ടിക്കുന്നവരെ കണ്ടെത്തി പിടികൂടണമെന്നും അർണബ് ഗോസ്വാമി മുന്നറിയിപ്പ് നൽകുന്നു. കേന്ദ്ര സർക്കാർ ജാഗ്രത പാലിച്ചു തുടങ്ങിയതോടെ ഇത്തരം അപകടങ്ങൾ കുറഞ്ഞു വരികയായിരുന്നു. ഇതിനിടെയാണ് ഇന്ത്യയിലെ ട്രെയിനുകൾക്ക് നേരെ ആക്രമണം നടത്താൻ കൊടും ഭീകരൻ ഫർഹത്തുള്ള ഘോരി ആഹ്വാനം ചെയ്യുന്നതിന്റെ വീഡിയോ പുറത്തു വന്നത്. ഇതോടെയാണ് trainjihad എന്നത് ചില തീവ്രവാദി സംഘടനകളുടെ അജണ്ടയാണെന്ന വാർത്തയും പുറത്തു വരുന്നത്. ഇന്ത്യയിൽ അതിഗൂഢമായി പ്രവർത്തിക്കുന്ന സംഘങ്ങളോട് സ്ലീപ്പർ സെല്ലുകൾ ഇന്ത്യയിൽ തീവണ്ടി അപകടങ്ങൾ നടത്താൻ ആഹ്വാനം ചെയ്യുന്ന ഘോരിയുടെ വീഡിയോ പുറത്തു വന്നതോടെ രാജ്യത്തെ രഹസ്യാന്വേഷണ ഏജൻസികൾ കൂടുതൽ ജാഗ്രത പാലിച്ചു വരികയായിരുന്നു. ബംഗളൂരുവിലെ രാമേശ്വരം കഫേ സ്ഫോടനത്തിന് പിന്നിലെ ബുദ്ധികേന്ദ്രമായിരുന്നു കൊടും ഭീകരൻ ഫർഹത്തുള്ള ഘോരി. റെയിൽവേ ട്രാക്കുകൾ നന്നാക്കാൻ പോകുന്ന ട്രാക്കർമാർക്കിടയിൽ rahul gandhi നടത്തിയ ചില സംവാദങ്ങൾ വിവാദമായി മാറിയിരുന്നു. റെയിൽവേ ട്രാക്കുകളിലെ പ്രശ്നം കണ്ടെത്താൻ ദിവസേന എട്ട് മുതൽ പത്ത് കിലോമീറ്റർ ദൂരം വരെ നടക്കുന്ന റെയിൽവേ ട്രാക്ക്മാൻമാർ മുപ്പത്തഞ്ച് കിലോഗ്രാം ഭാരം പേറിയാണ് നടക്കുന്നതെന്നും അവർക്ക് ഇപ്പോൾ ലഭിക്കുന്ന ശമ്പളവും ആനുകൂല്യങ്ങളും പോരെന്നും പറഞ്ഞാണ് rahul gandhi അതിൽ അസംതൃപ്തി കുത്തിവെച്ചത്. ഇവരെ ശ്രദ്ധയോടെ ജോലി ചെയ്യുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കാനുള്ള ശ്രമമായിരുന്നു ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇത് ട്രെയിൻ അട്ടിമറി നീക്കങ്ങൾക്ക് ഊർജം പകരുന്ന ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്നുപോലും രഹസ്യാന്വേഷണ ഏജൻസികൾ സംശയം പ്രകടിപ്പിച്ചിരുന്നു. News desk Janmabhumi.